ഹായ് കൂട്ടുകാരെ, 2023 നടന്ന SSLC mathematics എക്സാമിൽ സെക്കൻഡ് ഇവാലുവേഷൻ എക്സാമിൽ, നമ്മുടെ സ്കൂളിൽ നടക്കുന്ന എക്സാമല്ല, സ്റ്റഡി സെൻറ്ററിൽ നടന്ന ഒരു ചോദ്യ പേപ്പർ കിട്ടിയതാണ്. അപ്പോൾ അതിൽ നമുക്ക് ഒരു സോളിഡ്സ് എന്ന ചാപ്റ്ററിലെ ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ QLETന്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചോദ്യം നമ്മുടെ വാട്സപ്പ് ചാനലിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് കിട്ടും. Okay, the shape of a petrol tank is shown in the figure. അതായത് നമ്മൾ റോഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള ടാങ്കും വെച്ചിട്ടുള്ള ലോറികളൊക്കെ പോകുന്ന കണ്ടിട്ടുണ്ട് അല്ലേ? ഓക്കെ, കണ്ടിട്ടില്ലേ ഇങ്ങനെയുള്ള ലോറികൾ? ഞാൻ ഈ ലോറി ചുമ്മാ അങ്ങ് വരയ്ക്കുവാണേ, ലോറിയാണെന്ന് നിങ്ങൾ സങ്കല്പിച്ചോണം കേട്ടോ. ഇങ്ങനെയുള്ള ലോറികളൊക്കെ പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ടയർ വ്യത്യാസം വന്നു. സപ്പോസ് ഇങ്ങനെയുള്ള ടാങ്കുകളുടെയൊക്കെ എങ്ങനെ നമുക്ക് വോളിയം, എത്ര ലിറ്റർ പെട്രോൾ ഇതിൽ കൊള്ളും എന്നൊക്കെ ഉള്ളത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നും കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, ചോദ്യത്തിൽ ഇങ്ങനൊന്നും ഇല്ലേ, ചോദ്യത്തിൽ ഈ ടാങ്ക് മാത്രമേ ഉള്ളൂ. ഞാൻ ചുമ്മാ ലോറിയൊക്കെ വരച്ചെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പോകുന്ന ഈ എന്താണ് ലോറിയിലെ ഈ ടാങ്കിൽ എത്ര പെട്രോൾ കൊള്ളും എന്നുള്ളതൊക്കെ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം ഈ സിലിണ്ടറിൻ്റെ ഏതാണ്ട് ഇത്രയും ഭാഗം, ഈ റൗണ്ട് ചെയ്തിരിക്കുന്ന ഭാഗം ഒരു ഹെമി സ്ഫിയർ പോലെ, അതായത് ഇങ്ങനെയൊക്കെ ബോളിൻ്റെ ഈ ഭാഗം പോലെയുണ്ട്. അപ്പോൾ ആ രീതിയാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഡയമീറ്റർ അവർ തന്നിട്ടുണ്ട് 2 മീറ്റർ. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ് 2 മീറ്റർ. ഓക്കെ, ഇനി ഇത് മൊത്തത്തിലുള്ള ലെങ്ത് തന്നിട്ടുണ്ട്. മൊത്തത്തിലുള്ള ലെങ്ത് 6 മീറ്റർ എന്നാണ് തന്നിരിക്കുന്നത്, 6 മീറ്റർ. ഓക്കെ, പിന്നെ ഇത്രയും കാര്യങ്ങളാണ് മൊത്തത്തിൽ തന്നേക്കുന്നത്. ഓക്കെ, ഇങ്ങനെ ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ഓരോന്ന് കണ്ടുപിടിക്കാം. എ ചോദ്യം, what is the length of the cylindrical part? നോക്കുക, ഇവിടെ ഇത് വെച്ചിട്ട് പറയാം. ഇതൊരു ഹെമി സ്ഫിയർ ആണ്, അർദ്ധഗോളമാണ്. ഇത് അതിൻ്റെ ഡയമീറ്റർ ആണ്, ശരിയല്ലേ? ഇതിൻ്റെ സെന്റർ നിന്ന് ഇങ്ങോട്ട് വരച്ചാൽ അത് അതിൻ്റെ റേഡിയസുമായി. ഇങ്ങോട്ടുള്ള ഇതേ റേഡിയസ് തന്നെയാണ് ഇവിടുന്ന് താഴോട്ട് വരച്ചാൽ. പിടികിട്ടിയോ? അങ്ങനെ നോക്കുവാണെങ്കിൽ ഇത് ഇത്രയും 2 മീറ്റർ. അപ്പൊ ഇത് ഇത്രയും 2 മീറ്റർ എന്ന് എടുക്കുക. ഓക്കെ, അപ്പൊ അത് ഡയമീറ്റർ ആണ് 2 മീറ്റർ. അതിന്റെ നടുക്ക് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ നേരെ പകുതി, അതായത് 1 മീറ്ററേ ഉണ്ടായിരിക്കത്തുള്ളൂ. ക്ലിയർ ആണോ? ഇത് മൊത്തത്തിൽ 2 മീറ്റർ ആയിരുന്നു.
ഓക്കെ, അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 1 മീറ്റർ ആവും. ആ 1 മീറ്റർ തന്നെയാണ് താഴേക്കുള്ള റേഡിയസ്. അപ്പൊ ഇങ്ങോട്ടുള്ള ഈ ലെങ്ത് എന്ന് പറഞ്ഞാൽ 1 മീറ്റർ ആണ്. കിട്ടിയോ? ഇവിടെയും അതേപോലെ 1 മീറ്റർ കണ്ടോ? അപ്പൊ ആ ഹെമിസ്ഫിയറിന്റെ രണ്ട് ഓരോ മീറ്റർ മീൻസ് ഈ ലെങ്തുകൾ കളഞ്ഞാൽ ബാക്കി ഇവിടെ ഉള്ളത് 4 മീറ്ററേ ഉള്ളൂ. ക്ലിയർ ആണോ? Length of the cylinder portion എന്ന് പറഞ്ഞാൽ 4 മീറ്ററേ ഉള്ളൂ. അതിന്റെ റീസൺ മനസ്സിലായല്ലോ? ഈ സൈഡിൽ നിന്ന് ഒരു ഹെമിസ്ഫിയറിന്റെ 1 മീറ്റർ പോകും, അപ്പുറത്തെ സൈഡിലുള്ള ഹെമിസ്ഫിയറിന്റെ 1 മീറ്റർ പോകും. അപ്പൊ ടോട്ടൽ ലെങ്തിൽ നിന്ന് അങ്ങനെ 2 മീറ്റർ കളയും, ബാക്കിയുള്ളതാണ് ഈ സിലിണ്ടറിന്റെ നീളം. അപ്പോൾ ടോട്ടൽ ലെങ്ത് 6 മീറ്റർ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് അപ്പുറം ഇപ്പുറമുള്ള ഹെമിസ്ഫിയറുകൾ കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടുന്നത് ഇതാണ്. ഓക്കെ അല്ലേ? Okay. What is the volume of the cylindrical part? B ചോദ്യം. സിലിണ്ടറിക്കൽ പാർട്ടിന്റെ വോളിയമാണ് ചോദിച്ചേക്കുന്നത്. ഇക്വേഷൻ നമുക്കറിയാവുന്ന സാധനമാണ്. ബേസ് എല്ലാത്തിനും base area into height. Clear ആണല്ലോ? ഒരു സിലിണ്ടർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും, ശരിയല്ലേ? അതിന്റെ ബേസ് എന്ന് പറയുമ്പോൾ സർക്കിൾ ഷേപ്പ് ആണ്. അപ്പൊ സർക്കിളിന്റെ area pi r square into height, ഇതാണ് ഇതിന്റെ ഇക്വേഷൻ കേട്ടോ. പൈ ആർ സ്ക്വയർ ആണ് സർക്കിളിന്റെ ഇക്വേഷൻ. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് സിലിണ്ടറിന്റെ ഇക്വേഷൻ കിട്ടി. ഓക്കെ, ഇവിടുത്തെ റേഡിയസ് നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചു 1 മീറ്റർ ആണ്. So pi into 1 square into h. H എന്ന് പറയുമ്പോൾ സിലിണ്ടറിന്റെ നീളം അല്ലേ, 4. അപ്പൊ 4 പൈ എന്ന് കിട്ടും. 4 പൈ മീറ്റർ ക്യൂബ്. ക്ലിയർ ആണല്ലോ? അടുത്ത സി ചോദ്യം. What is the volume of the one hemispherical part? ഒരു ഹെമിസ്ഫിയറിന്റെ വോളിയമാണ് ചോദിച്ചേക്കുന്നത്. ഹെമിസ്ഫിയറിന്റെ വോളിയത്തിന് നമ്മൾ ഇക്വേഷൻസ് പഠിച്ചു വെച്ചേക്കുക. എന്താണ് ഹെമിസ്ഫിയറിന്റെ volume? Is equal to 2/3 pi r cube കേട്ടോ. 2/3 pi r cube. അപ്പൊ അവിടെ റേഡിയസ് എന്ത് തന്നെയാണ്? 1 തന്നെയാണ്. അപ്പൊ 2/3 into pi into 1-ന്റെ cube, 1-ന്റെ cube 1 തന്നെയാണ്. അപ്പൊ ആൻസർ 2/3 പൈ മീറ്റർ ക്യൂബ് എന്നാണ്. ക്ലിയർ ആണല്ലോ? ഇനി how many litres of petrol does the tank contain? എത്ര ലിറ്റർ പെട്രോൾ ആണ് ഇതിൽ കൊള്ളുന്നത് എന്നാണ് ചോദിച്ചേക്കുന്നത്. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ഈ ടാങ്കിൽ ഫുള്ളായിട്ട് പെട്രോൾ നിറയണമെങ്കിൽ ഇതിന്റെ ഫുൾ വോളിയം വേണം. അതായത് ഫുൾ വോളിയം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? രണ്ട്, ഇവിടെ ഒരു ഹെമിസ്ഫിയർ ഉണ്ട്, ഇവിടെ ഒരു ഹെമിസ്ഫിയർ ഉണ്ട്, ശരിയല്ലേ? അങ്ങനെ ഒരു സ്ഫിയർ എടുക്കാം നമുക്ക്. ഒരു സ്ഫിയറിന്റെ വോളിയവും അല്ല പിന്നെ കൺഫ്യൂഷൻ ആകാതിരിക്കാൻ ഞാൻ വേറെ രീതി പറഞ്ഞുതരാം. ഇവിടുത്തെ ഹെമിസ്ഫിയറിന്റെ വോളിയം, അതായത് ഇല്ല വോളിയം ഉണ്ടല്ലോ 2/3 പൈ, അതെ പ്ലസ് ഇതിൻ്റെ ഇടയ്ക്കുള്ള സിലിണ്ടറിന്റെ വോളിയം അത് എത്രയാണ്? 4 പൈ പ്ലസ് പിന്നെ അറ്റത്തുള്ള ഒരു ഹെമിസ്ഫിയർ 2/3 പൈ. പിടികിട്ടിയോ? സിമ്പിളായിട്ട് അങ്ങനെ എഴുതാം. ഇനി അതും അല്ലെങ്കിൽ ഞാൻ എഴുതാൻ വന്നത് ഇങ്ങനെയാണ്. ഇവിടെ ഒരു ഹെമിസ്ഫിയർ ഉണ്ട്, അതിങ്ങനെ എടുത്തു വെക്കും. ഇവിടെ ഒരു ഹെമിസ്ഫിയർ ഉണ്ട്, അത് ഇപ്പുറത്തും കൂടെ എടുത്ത് വെക്കും. അപ്പോൾ അതൊരു സ്ഫിയർ ആയിട്ട് മാറും. പിടികിട്ടിയോ? സ്ഫിയർ ആകുമ്പോൾ അതിൻ്റെ ഇരട്ടി എടുത്താൽ മതി. അതായത് അവിടെ 2/3 ആണെങ്കിൽ ഇവിടെ 4/3 പൈ ആയിരിക്കും. ക്ലിയർ ആണോ? അങ്ങനെ വെച്ചിട്ട് എടുക്കാൻ നോക്കിയതാണ്. അങ്ങനെ എടുക്കാൻ പറ്റുന്നവർ അങ്ങനെ എടുക്കാം. അങ്ങനെയൊക്കെ എടുക്കാൻ പഠിക്കുക കേട്ടോ. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എഴുതി കുറേ സ്റ്റെപ്പ് എഴുതി സമയം കളയുന്നതിനെക്കാട്ടിലും പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവണം. ഇവിടെ ഒരു ഹെമിസ്ഫിയർ, ഇവിടെ ഒരു ഹെമിസ്ഫിയർ, രണ്ടും കൂടെ ചേർത്ത് വെച്ചാൽ ഒരു സ്ഫിയർ. അപ്പോൾ സ്ഫിയറിന്റെ വോളിയം കണ്ടുപിടിച്ചാൽ മതി. 4/3 എന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാം ഡയമീറ്റർ ഈക്വൽ ആയതുകൊണ്ടാണ് അങ്ങനെ എടുത്തത് കേട്ടോ, അത് ശ്രദ്ധിച്ചോണം. അപ്പോൾ നമുക്ക് 4/3 പൈ എന്നുള്ളത് ഇക്വേഷൻസ് മനസ്സിലാവും. റേഡിയസ് 1 ആയതുകൊണ്ട് പിന്നെ നമ്മളവിടെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. റേഡിയസ് ക്യൂബ് 1ൻ്റെ ക്യൂബ് ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. ബാക്കിയുള്ള റേഡിയസിനെ അങ്ങ് ഒഴിവാക്കി ബാക്കിയുള്ളതായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്. കണ്ടോ, പൈയും എച്ചും കൂടെ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് മനസ്സിലാകുമ്പോഴാണ് കുറച്ച് സ്പീഡാവുന്നത്. ഓക്കെ, ഇവിടെ നോക്കൂ, ഇവിടെ ഒരു 2/3 ഉണ്ട്, ഇവിടെ ഒരു 2/3 ഉണ്ട്. 2/3 2/3 കൂടെ 4/3 ആവും. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റെപ്പ്. ഈ പയ്യെ ഞാനങ്ങ് മാറ്റി വെക്കുവാണേ, പ്ലസ് 4 ഇൻറ്റു പൈ. കണ്ടോ, ഇങ്ങനെ എഴുതാം. കാരണം പൈ എല്ലായിടത്തും കോമൺ ആയതുകൊണ്ട് ഞാൻ കോമൺ ആയിട്ടങ്ങ് എഴുതി വെച്ചാണ്. ബാക്കി ഇത് ഇതും കൂടെ കൂട്ടി 4/3 എന്നെഴുതി, പ്ലസ് ഇവിടെ കിടക്കുന്ന ഈ 4. ഓക്കെ, ഇത് തമ്മിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇത് ഇൻറ്റു ചെയ്യുന്നു. ഇപ്പോൾ 12 കിട്ടും അല്ലേ? 4 × 3 12 കിട്ടും. 12 + 4 എന്ന് പറയുമ്പോൾ 16 വരും. 16/3 പൈ. ക്ലിയർ ആണല്ലോ? ഇതിനെ നമ്മൾ 1000 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ആൻസറിനെ 1000 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ലിറ്ററിൽ ആൻസർ കിട്ടും. ക്ലിയർ ആണോ? ഇത്രയും സെന്റിമീറ്റർ ക്യൂബാണ്. അതിനെ നമ്മൾ അതായത് 16/3 ഇൻറ്റു ഒന്നെങ്കിൽ 3.14 എഴുതാം, അതല്ലെങ്കിൽ 22/7. ഇതിലേതൊക്കെ ഇത് ചെയ്താലും നമുക്ക് ഗുണിച്ച് കണ്ടുപിടിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ 5 തന്നെ എഴുതുകയാണ്, ഡിവൈഡഡ് ബൈ 1000. അപ്പോൾ അങ്ങനെ എഴുതാം, By 16 pi by 3000 അത്രയും ലിറ്ററാണ്. ഇനി പൈയുടെ വാല്യൂ വെച്ചിട്ടൊക്കെ കണ്ടുപിടിക്കാൻ പറയുവാണെങ്കിൽ, അല്ലെങ്കിൽ പൈയൊക്കെ അതേപോലെ ഇടാൻ പറയുവാണെങ്കിൽ അങ്ങനെ തന്നെ ഇട്ട് വെച്ചേക്കുക. ഇനി അതെല്ലാ വാല്യൂസ് ലിറ്ററിൽ തന്നെ കിട്ടുന്ന രീതിയിലാണോ സ്കൂളുകളിലോ അവിടെ ചെയ്യിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഇൻറ്റു ചെയ്ത്, അതായത് പൈയുടെ വാല്യൂ 3.14 കൊണ്ട് ഇങ്ങനെ എഴുതണം. അപ്പോൾ 16 into 3.14 divided by 3000. ഇത് സോൾവ് ചെയ്തെടുത്താൽ നമുക്ക് എന്ത് കിട്ടും? ലിറ്ററിലേക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയർ അല്ലേ?